രാഹുൽ ഗാന്ധിയുടെ പിന്തുണ ആർക്കാണ്? ഇന്ത്യൻ ജനതയ്ക്കോ അല്ലെങ്കിൽ ഭീകര സംഘടനകൾക്കോ? ഇപ്പോൾ ജമ്മു കാശ്മീരിന് പ്രത്യേക പതാക തിരികെ കൊണ്ടുവരണമെന്ന നാഷണൽ കോൺഫറൻസിന്റെ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയോട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതും മുപ്പത്തിയഞ്ച് എയും തിരികെ കൊണ്ടുവന്ന് ജമ്മു കാശ്മീരിനെ അശാന്തിയുടെയും ഭീകരതയുടെയും യുഗത്തിലേക്ക് തള്ളിവിടാനാണോ എന്നും അദ്ദേഹം ചോദിച്ചു. കാശ്മീരിലെ യുവാക്കളെ വിലക്കെടുത്ത് പാകിസ്ഥാനുമായി സംസാരിച്ച് വീണ്ടും വിഘടനവാദം പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുകയാണ് നാഷണൽ കോൺഫറൻസ്. ഇതിനെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പ്രകാരം സംസ്ഥാനത്തിന് പ്രത്യേക പതാക ഉപയോഗിക്കാനുള്ള അനുവാദമുണ്ടായിരുന്നു. എന്നാൽ അത് റദ്ദാക്കിയതോടെ പ്രത്യേക പതാകയ്ക്ക് സാധുതയില്ലാതായി. കാശ്മീരിന് സംസ്ഥാന പദവി നഷ്ടമാവുകയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. നിയമസഭയോട് കൂടിയ കേന്ദ്രഭരണ പ്രദേശമായി ജമ്മു കാശ്മീരും നിയമസഭാരഹിത കേന്ദ്രഭരണ പ്രദേശമായി ലഡാക്കും നിലവിൽ വന്നു. കാശ്മീർ പുനരേകീകരണത്തിലൂടെ കേന്ദ്ര സർക്കാർ ഇത് സാധിച്ചത്. കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷയും കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. ജമ്മു കാശ്മീരിൽ ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് കോൺഗ്രസ് ആണെന്നായിരുന്നു ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിമർശനം. കാശ്മീർ പുറത്തു നിന്നുള്ളവർ ഭരിക്കണം, ഈ വാഗ്ദാനമാണ് രാഹുൽ അവിടുത്തെ ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്നത്. രാഹുലിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പ്രസംഗങ്ങൾ എഴുതി നൽകുന്നവർ നിങ്ങളോട് സത്യം പറയുന്നില്ല എന്നാണ്. കാശ്മീരിൽ ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്. ഇത്തവണ ജമ്മു കാശ്മീരിലെ പോളിംഗ് ശതമാനം വർദ്ധിച്ചു. ഇതിന് കാരണം അവിടെ തീവ്രവാദം അവസാനിച്ചതാണ്. റെക്കോർഡ് പോളിംഗ് ആണ് ഓരോ തവണയും രേഖപ്പെടുത്തുന്നത്. കാശ്മീരിൽ ജനാധിപത്യം ശക്തിപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രമങ്ങളാണ് തീരുമാനമെടുക്കാനുള്ള അധികാരം ജനങ്ങളുടെ കയ്യിൽ എത്തിച്ചതെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള തീരുമാനങ്ങളെ ജനങ്ങൾ തന്നെയാണ് ഏറ്റെടുത്തത്. ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിച്ചാൽ അതിൽ ഈ രാജ്യം സന്തോഷിക്കും. പക്ഷേ കോൺഗ്രസിന്റെയും നാഷണൽ കോൺഫറൻസിന്റെയും സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ പാകിസ്ഥാനിലാകും ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുന്നത്. അധികാരത്തിലെത്തിയാൽ സംവരണം അവസാനിപ്പിക്കുമെന്നും രാഹുൽ പറഞ്ഞിരുന്നു. രാഹുലിനെ അതിന് അനുവദിക്കില്ലെന്നും അമിത്ഷാ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഇന്ത്യ സഖ്യം ലോക്സഭയിലും രാജ്യസഭയിലും മുഴുവൻ ശക്തിയും മുഴക്കുമെന്നും നിരത്തിലിറങ്ങി പ്രതിഷേധിക്കുമെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഭീഷണി മുഴക്കിയിരുന്നു. ജമ്മു കാശ്മീരിനെ കേന്ദ്രഭരണ പ്രദേശമാക്കിയ കേന്ദ്ര സർക്കാർ ജനങ്ങളോട് കടുത്ത അനീതിയാണ് ചെയ്തതെന്നും തെരഞ്ഞെടുപ്പ് റാലി രാഹുൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും വില പോകില്ല എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. രാഹുൽ ഗാന്ധി എന്തൊക്കെ കുപ്രചരണങ്ങൾ അഴിച്ചുവിടാൻ നോക്കിയാലും അതൊന്നും ഇനി ജനങ്ങളുടെ മുന്നിൽ വില പോകില്ല എന്നുള്ളതാണ് സത്യം. കൂടാതെ ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു. മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ട വോട്ടെടുപ്പ് ഒക്ടോബർ ഒന്നിന് നടക്കും. വോട്ടെണ്ണൽ ഒക്ടോബർ എട്ടിന് നടക്കും. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് ജമ്മുവിൽ നടക്കുന്നത്. Web desk Karma News.